ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പുലിപ്പേടിയൊഴിയാതെ പോരൂർ പൂത്രക്കോവ്, താളിയംകുണ്ട്, കാരക്കാപ്പറമ്പ് പ്രദേശങ്ങൾ. കഴിഞ്ഞ ദിവസം താളിയംകുണ്ട് പാലത്തിന് സമീപവും ഇന്നലെ കാരക്കാപ്പറമ്പിലും രാത്രി പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. കാരക്കാപ്പറമ്പിൽ വീടിന്റെ പൂമുഖത്തിരുന്ന് പഠിച്ചിരുന്ന കുട്ടികളാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
ഞാനുണ്ട് താത്തയും കൂടെ എഴുതിയേന്. അപ്പൊ ഫസ്റ്റ് ഒരു ഒച്ച കേട്ടു. അപ്പൊ ഇതിലിങ്ങനെ പോകുന്നുണ്ട്, താഴത്ത് പോണത് ഞങ്ങളാണ്. പോയി.
ഒച്ചട്ടപ്പോ ഓടിയേറിയത്.
ഫസ്റ്റ് ഒരു ഒച്ച കേട്ടപ്പോ ഞങ്ങൾ നോക്കിയതാണ്, താഴത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ മണലിലും നിലത്തും കാൽപ്പാടുകൾ പോലെയും കണ്ടു. ജനം സംഘമായി രാത്രി വൈകിയും തിരച്ചിൽ നടത്തി. പൂത്രക്കോവ്, നെല്ലിക്കുത്ത്, മനക്കൽപടി ഭാഗങ്ങളിലാണ് 5 ദിവസം മുൻപ് പുലിയെ കണ്ടതായി നാട്ടുകാർ ആദ്യം അറിയിച്ചത്. തുടർന്ന് വനപാലകരും RRT അംഗങ്ങളും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മനക്കൽപടിയിലെ തോട്ടത്തിൽ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ഇതുവരെ പുലിയുടെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. പുലർച്ചെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നവർക്കുൾപ്പെടെ പുറത്തിറങ്ങാൻ പേടിയായിട്ടുണ്ട്. ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.